കലാലയ രാഷ്ട്രീയം അതിരുകടക്കുന്നു. എസ്എഫ്ഐയുടെ അഴിഞ്ഞാട്ടത്തിന് സർക്കാരിന്റെ ഒത്താശയെന്ന് പ്രതിപക്ഷം. കാര്യവട്ടം ക്യാമ്പസിൽ കെഎസ്യുക്കാരുടെ മർദ്ദനത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിൽ ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. എസ്എഫ്ഐക്കാർ police സ്റ്റേഷനിൽ അക്രമം നടത്തി. സ്റ്റേഷനിലെത്തിയ എം വിൻസെന്റ് എംഎൽഎയെ മർദ്ദിച്ചു. മാന്നാറിലെ കല കൊല്ലപ്പെട്ടത് 2009 ഡിസംബർ ആദ്യവാരം. ആലപ്പുഴ കുട്ടമ്പേരൂർ സ്വദേശിയുമായി കലയ്ക്ക് ബന്ധം. അനിൽകുമാറിനെ അറിയാമെന്ന് പ്രതികൾ. പോലീസുകാരൻ ഓടിച്ച കാറിടിച്ച് കാൽനടക്കാരി മരിച്ചു. കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ ലിതേഷ് ഓടിച്ച കാറിടിച്ച് വനിതാ സഹകരണ സംഘം ജീവനക്കാരി ബീനയാണ് മരിച്ചത്. നൂറനാട് പള്ളിക്കലിൽ വീട്ടിലെ കിടപ്പുമുറിയിൽ അകപ്പെട്ട 3 വയസ്സുള്ള കുഞ്ഞിനെ അടൂർ അഗ്നിരക്ഷസേന രക്ഷപ്പെടുത്തി. മലപ്പുറം താനൂർ മൂലക്കലിൽ പിക്കപ്പ് ലോറിയും ഇരുചക്രവാഹനവും കൂട്ടിയിടിച്ച് അധ്യാപിക മരിച്ചു. ദേവദാർ എച്ച്എസ്എസിലെ ശ്രീലത 52 മരിച്ചത്. അഗ്നിവീറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് നുണയെന്ന് രാഹുൽ ഗാന്ധി. Spurgeon Kumar Thiruvananthapuram city police commissioner. ഡിജിപിയുടെ ഭൂമിയിടപാട് ഒത്തുതീർപ്പായി, പണം കിട്ടിയെന്ന് പരാതിക്കാരൻ കോടതിയിൽ. കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ നെട്ടൂർ സ്വദേശി ജോമോനും അമ്മയും രക്ഷപ്പെട്ടു. പിന്നാലെ വന്ന ജല അതോറിറ്റിയുടെ വാഹനത്തിൽ നിന്ന് തീയണച്ചു.